ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 160-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ സാധനം നന്നായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. എൻ്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിലോട്ട് ആഡ് ചെയ്ത ആ ഒരു കെൽപ്പ് ഫാർം. ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷവും ഞാൻ കുറെ നേരം ഇവിടെ നിന്ന് ഗെയിം കളിച്ചു. ഞാൻ എന്താ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബീക്കം പൊട്ടിച്ച് മാറ്റി എൻ്റെ ഇൻവെന്ററി എല്ലാം ഞാൻ ക്ലീൻ ആക്കി, താഴെ ഒരുപാട് ക്ലീൻ അപ്പ് എല്ലാം ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ ഇതിന്റെ പണി ഞാൻ ഫുള്ള് ഫിനിഷ് ആക്കിയിരുന്നിട്ട് ഇപ്പം ഞാൻ എന്താ താഴോട്ടിറങ്ങിയിട്ട് ആ ഒരു കെൽപ്പ് ബ്ലോക്ക് എല്ലാം വന്നിരിക്കുന്ന പെട്ടി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ 2 സ്റ്റാക്കിന് മേളിലായി തന്നെ. ഇതിന് ഞാൻ ബേസിനകത്ത് നിൽക്കുന്നതനുസരിച്ചിട്ട് പതിയെ പതിയെ കൂടിക്കൊണ്ടിരിക്കും. ഈ ഒരു മൈൻകാട്ട് വിത്ത് ഹോപ്പർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഹോപ്പറിന്റെ മേളിൽ കൂടി അത് ഓടി ഓടി ഈ ഇരിക്കുന്ന ഫർണസിനകത്തെല്ലാം അത് കറക്റ്റായിട്ട് കൊണ്ട് വീതിച്ച് വയ്ക്കുകയും ചെയ്യും. ഇതിന്റെ മേളിൽ മാത്രമല്ല കുറച്ച് ക്ലീനപ്പ് പണി ഞാൻ താഴെയും ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഞാനൊന്ന് വൃത്തിയാക്കി ഈ ഒരു സ്ഥലം മുഴുവനും. വൃത്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് വൃത്തിയെന്നല്ല, ഇപ്പോഴും ഒരുപാട് ടോർച്ച് അവിടെ അടങ്ങ് വെച്ചിരിക്കുകയാണ് ഞാൻ. പിന്നെ അധികമൊന്നും ഞാൻ താഴോട്ടിറങ്ങാൻ പോകുന്നില്ല, അതുകൊണ്ട് മാത്രം ജസ്റ്റ് എനിക്കൊന്ന് വർക്ക് ചെയ്യാൻ കണക്കിന് ഒന്ന് വൃത്തിയാക്കി വെച്ചു. അത് തന്നെ. അങ്ങനെ കുറച്ച് ഓഫ് ക്യാമറ പണി ഇതിനകത്തുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ജോലി എന്തോന്ന്, ഇന്ന് നമുക്ക് തിരിച്ച് ഞാൻ എൻഡിലോട്ട് കയറാം. എൻഡിനകത്തുള്ള ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണല്ലോ നമുക്ക് പെട്ടെന്ന് ഇതിനകത്തിരുന്ന ആ ഒരു ഫ്യൂല് തീർന്നപ്പോൾ എനിക്ക് ആ ഒരു പണി കിട്ടിയത്. ഇപ്പോൾ ഞാൻ അത് ശരിയാക്കി. കൂടെ എനിക്ക് ആവശ്യമുണ്ടായിരുന്ന ആ ഒരു പർപ്പിൾ ബ്ലോക്ക് ഇത് വെച്ചിട്ട് ഞാൻ സ്മെൽറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് നേരെ അത് എൻ്റെ എൻഡിനകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം സുധീരൻ ഇപ്പോൾ ചെറിയ പനിയുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരുപാട് നേരമൊന്നും ഗെയിം കളിക്കുന്നില്ല. എന്നാലും എനിക്ക് കിട്ടിയ സമയം വെച്ചിട്ട് എൻ്റെ ബേസിനകത്തുള്ള ഒരു കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പണിയെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് എനിക്ക് എൻഡിനകത്ത് വലിയ ബിൽഡൊന്നും ചെയ്യാൻ പ്ലാനില്ല. എന്നാൽ എനിക്ക് ഒരുപാട് നേരം ഇവിടെ ഇരിക്കേണ്ടി വരും. പക്ഷേ ഒരു ചെറിയൊരു ബിൽഡ് ഉണ്ടാക്കാൻ എനിക്കൊരു ഐഡിയ ഉണ്ട്. അത് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. എങ്ങനത്തെ ബിൽഡാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ എൻ്റെ ഈ ഒരു എൻഡ് പോർട്ടൽ റൂമിലോട്ട് വന്നിട്ട് നേരെ ഈ ഒരു പോർട്ടലിലോട്ട് എടുത്ത് ചാടുമ്പോൾ ഞാൻ 3-4 എപ്പിസോഡിന് മുമ്പുണ്ടാക്കിയ ഈ ഒരു പുതിയ എൻഡ് പ്ലാറ്റ്ഫോമിന്റെ മേലോട്ട് വന്ന് നിൽക്കും. ഇങ്ങനെ ഞാൻ വന്ന് നിന്നിട്ട് മുമ്പിലോട്ട് നടക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു എഫക്ട് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പൊ ഞാൻ ഇങ്ങനെ നടന്നു വന്ന് മേലോട്ട് നോക്കുമ്പോൾ ആ ഒരു UFO ഷിപ്പിന്റെ ആ ഒരു നിപ്പ് കാണുമ്പോൾ തന്നെ ആ ഒരു എപ്പിക്ക് ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ഫീൽ കുറെ കൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് എഫക്ട്സ് ആണ്. എനിക്ക് വേറൊരു ബിൽഡ് ട്രിക്ക് റെഡിറ്റിൽ നിന്ന് കിട്ടി. സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞായിരുന്നു ഗെയിമിനകത്ത് ഇങ്ങനെ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കും അത് പല പേർക്കും അറിഞ്ഞൂടായിരിക്കും. കാര്യം അത് ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ട് ഒരു 1.5 കൊല്ലം ആവുന്നതേ ഉള്ളൂ. അതെന്താണെന്ന് കാണിക്കാൻ ബേസിലോട്ട് പോകേണ്ടി വരും. ഫസ്റ്റ് ഞാൻ അതിനെ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഒന്നും കൂടെ ഞാൻ ക്ലിയർ ആക്കി തരാം. ഇവിടെ ഞാൻ സ്പോണായിട്ട് വീഴും. ഇങ്ങനെ ഞാൻ നടന്ന് ഇങ്ങനെ വരുമ്പോൾ തന്നെ എനിക്കൊരു സൗണ്ട് എഫക്ട് ബാക്കിൽ നിന്ന് കേൾക്കണം. ഇനി ഞാൻ ബേസിലോട്ട് ഓടിപ്പോയിട്ട് സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. പിന്നെ ആ ഒരു കോറസ് ഫ്രൂട്ടെല്ലാം ഞാൻ സ്മെൽറ്റ് ചെയ്തത് ബ്ലോക്ക് ആക്കി ഞാൻ ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ ഒരു ഡബിൾ ചെസ് നിറച്ചും ഈ ഒരു പർപ്പിൾ ബ്ലോക്കും പിന്നെ ഈ ഒരു എൻഡ് സ്റ്റോൺ ബ്രിക്സ് എൻ്റെ ഉണ്ട്. ഇനി എൻ്റെ പനി ഒന്ന് കുറയുമ്പോൾ ഞാൻ ബിൽഡ് ചെയ്തുകൊണ്ടുവന്ന അതേ സ്പീഡിൽ തന്നെ ബാക്കി ഈ ഒരു ബിൽഡിംഗും കൂടി അങ്ങ് ബിൽഡ് ചെയ്ത് വെച്ചാൽ മതി. പനി എപ്പോഴെങ്കിലും കുറയുമായിരിക്കും. ഓക്കെ, അപ്പം നേരെ ഓവറിലോട്ട്. അപ്പോൾ ഈ ഒരു സംഭവം വർക്ക് ആവുന്നത് ആ ഒരു not block വെച്ചിട്ടാണ്. ഞാൻ അതൊരെണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. Not block അല്ലാതെ ഞാൻ ക്രാഫ്റ്റ് ചെയ്യാത്തതില്ല. അതെങ്ങനെ ക്രാഫ്റ്റ് ചെയ്യുന്ന ഞാൻ മറന്നും പോയില്ല. അത് പ്ലാങ്കും പിന്നെ റെസ്റ്റ് വേണം, അത്രേ ഉള്ളൂ. അത് ഞാനൊരെണ്ണം എന്താ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതും വേണം, പിന്നെ ഒരു ഡ്രാഗന്റെ ഹെഡും കൂടി വേണം. ഞാൻ എൻഡിലോട്ട് എക്സ്പ്ലോർ എല്ലാം ചെയ്യാൻ പോയപ്പോൾ എനിക്കിതാ 7 ഡ്രാഗന്റെ ഹെഡ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്ന് മാത്രം കയ്യിലോട്ട് എടുത്തിട്ട് ഇത് വെച്ചിട്ടാണ് പരിപാടി. ഇത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്ത് ഇതിന്റെ മേളിൽ ഈ ഒരു നോട്ട് ബ്ലോക്കിന്റെ തൊട്ട് മേളിൽ ഈ ഒരു ഡ്രാഗന്റെ ഹെഡും വച്ചിട്ട് ഞാൻ ഈ ഒരു not block click ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഫീച്ചർ ഉണ്ടായിരുന്ന കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പോരുന്ന? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നോക്ക്, എന്തോ പോലല്ലേ ഓവർ വെട്ടി നിൽക്കുമ്പോഴീ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ. അപ്പൊ ഗെയിമിനകത്തുള്ള ഈ ഒരു ഫീച്ചറിനെയാണ് ഞാൻ മുതലെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ നേരെ എൻ്റെ ആ ഒരു പോർട്ടൽ റൂമിലോട്ട് പോയിട്ട് ആ ഒരു പോർട്ടലിലോട്ട് ചാടി ആ ഒരു UFO ship മേളിരിക്കുന്നത് കണ്ടിട്ട് ഞാൻ നടന്നങ്ങനെ പോകുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് ഈ ഒരു സൗണ്ട് കേട്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഈ ഒരു ഡ്രാഗന്റെ സൗണ്ട് ഇതേപോലെ നല്ല ഗ്രാൻഡ് ആയിരുന്നു. അത് തന്നെ അത് തന്നെ. അപ്പൊ ഇനി ഇതും കൊണ്ടുപോയിട്ട് ഇതെങ്ങനെ അവിടെ സെറ്റ് ചെയ്യാൻ നോക്കാം നമുക്ക്. അപ്പൊ അതിന് വേണ്ടി എൻ്റെ ഈ ഒരു റെസ്റ്റോറൻറ്റ് പൊട്ടിയുടെ കയ്യിലോട്ട് എടുക്കേണ്ടി വരും. ആ പിന്നെ വേറൊരു കാര്യം കൂടി, ഇത് വെച്ചിട്ട് ഈ ഒരു ഡ്രാഗന്റെ ഹെഡ് മാത്രമല്ല വേറെ മോബിന്റെ ഹെഡ് നമുക്ക് വെക്കാൻ പറ്റും. ഈ ഒരു ഹെഡൊന്നും വർക്കാവുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാനൊരു മോഡ് പാക്ക് ഇട്ട് ഒപ്പിച്ചതാണ്. ഇത് ഇതിനകത്ത് വർക്കാവുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഈ ഒരു ഡ്രൗണിനെ തലയെടുത്തിട്ട് ഇത് വച്ച് വർക്കാവും. ഓ, വർക്കാവുമായിരുന്നു. ഇതൊരു മോഡ് പാക്ക് ആയിരുന്നു. ഇത് വർക്കാവുമായിരുന്നു. ഇതുപോലെ എല്ലാത്തിൻ്റെയും കേൾക്കുമായിരുന്നു. ഗാസിൻ്റെ അടുത്താല ഗാസിൻ്റെ സൗണ്ട് നല്ല പേടിപ്പെടുത്തുന്ന സൗണ്ടാണ്. ഇതെടുത്തിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് അതും കേൾക്കുന്നു. ഇതിൻ്റെ വോളിയം കൂട്ടുന്നത് എങ്ങനെയാണാവോ? ആ not blocks. ഈ സൗണ്ട് ഒരു പകുതി വെക്കാം എന്നാലേ. എൻ്റെ അമ്മോ, ഓ ഇത് ഇങ്ങനെ വർക്കാവുമായിരുന്നു. ആ പുതിയ കുറച്ച് ബിൽഡ് ഐഡിയ ഒക്കെ തലയ്ക്കകത്ത് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ഗെയിമിൽ നിന്ന് ഡ്രോപ്പ് ആവുന്ന ഇതുപോലത്തെ ഹെഡിൽ നിന്ന് മാത്രമേ ആ ഒരു സൗണ്ട് കേൾക്കുള്ളതാണ്. അതായത് നമുക്ക് ഗെയിമിൽ നിന്ന് തന്നെ ഈ ഒരു ഡ്രാഗന്റെ ഹെഡ് കിട്ടും, സ്കെലിറ്റൻ, വിതർ സ്കെലിറ്റൻ, പിന്നെ പിഗ്ലിന്, ക്രീപ്പർ, സോംബി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത്രയും മോബിന്റെ ഹെഡ് നമുക്ക് ഗെയിമിൽ നമുക്ക് മോഡൊന്നും ഇടാതെ തന്നെ ഡ്രോപ്പ് കിട്ടും. അതിന്റെ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു മോഡ് പാക്ക് വഴി കിട്ടുന്ന മോബിന്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്. വേറെ ഏത് ഹെഡുണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട്? ഈ ഒരു പില്ലേജറിന്റെ ഹെഡ് വെച്ച് നോക്കിയാലേ, ആ ഈ ഒരു പില്ലേജറിന്റെ ഹെഡ് വെച്ച് കഴിഞ്ഞാലേ ഇതെന്ന് വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതും കേൾക്കുന്നുണ്ട്. ഇതെന്താ നമുക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? ഞാൻ മറ്റേ നമ്മളെ കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിൽ ആ ഒരു യുദ്ധമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ലൂപ്പിലിടണം. റിപ്പീറ്ററും റെസ്റ്റോറൻറ്റ് മാജിക് ഒക്കെ കാണിച്ചിട്ട് ലൂപ്പിലിട്ട് കഴിഞ്ഞാൽ ആ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ അമ്മ ആ ഒരു യുദ്ധത്തിനിടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കും പോലെ ഇരിക്കും. വേറെ എന്തൊക്കെയുണ്ട്? ഓ ഇങ്ങനെ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നല്ലേ. ഓ കറക്റ്റായിട്ട് എനിക്ക് പനിയുള്ളപ്പോൾ തന്നെ ഇത് കണ്ടുപിടിക്കുകയും ചെയ്തു. ഇത് അസുഖമൊന്നും ഇല്ലാതിരുന്നിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു 4-5 മണിക്കൂർ ഇരുന്നേനെ. ഇതുപോലെ ഉണ്ടാക്കിയ ബിൽഡിനകത്തെല്ലാം ഇതൊക്കെ കുത്തി കയറ്റാൻ നോക്കിയേനെ. പറഞ്ഞിട്ട് കാര്യമില്ല. സ്ലൈമിന്റെ വെച്ച് എങ്ങനെ ഉണ്ടാവും? ആ ഈ സൗണ്ടാണ് ഒരുമാതിരി മീൻ മരിക്കാൻ കിടന്ന് പടയ്ക്കും പോലെ. ഈ ഒരു ട്രേഡറിൻ്റെതാ, ട്രേഡറിന്റെ സൗണ്ട്. ആ ഇതെവിടെ യൂസ് ആവുമെന്ന് അറിയാമോ? ഞാൻ കാണിച്ചു തരാം. ഇതില്ലാതെ എങ്ങനെയാണ് സൗണ്ട് കേൾക്കുന്നത്? ഹെഡ് ഇല്ലാതെ. ഇത് കറക്റ്റായിട്ട് യൂസ് ആവുന്ന സ്ഥലം ഞാൻ എൻ്റെ ഒരു കൊട്ടാരത്തിനടുത്ത് ഇവന്മാരിങ്ങനെ കച്ചവടത്തിന് വേണ്ടി ഇരിക്കുന്ന പോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇവ ഇരിക്കുന്നതിന്റെ തൊട്ട് താഴെ തന്നെ കുറച്ച് ബ്ലോക്കെല്ലാം മാറ്റി ഒളിപ്പിച്ച് വെക്കണം. ഈ ഒരു നോട്ട് ബ്ലോക്കും വെച്ച് അവന്റെ ഒരു തലയും വെച്ചിട്ട് അതിനെ ലൂപ്പ് ചെയ്ത് വെക്കണം. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഇവിടെ ഇരുന്നിട്ട് ആൾക്കാരെ വിളിക്കും പോലെ തോന്നും. ഈ വഴിയോര കച്ചവടക്കാരൊക്കെ വിളിക്കുന്നത് പോലെ നല്ല രസമായിരിക്കും അത്. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
എൻ്റെ പനിയൊന്ന് കുറഞ്ഞോട്ടാ, ഞാൻ വരും കേട്ടോ ഇങ്ങോട്ട്. ആ ഒരു കാര്യം ചെയ്യാം, ഇതൊക്കെ ഇതിനകത്ത് ഇപ്പോൾ ഈ ഒരു മിനി ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇതൊന്നും ഹെഡല്ല, ഇതെല്ലാം മിനി ബ്ലോക്കാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ബ്ലോക്കിന്റെ മിനി വെർഷനാണ്. ഇത് എനിക്ക് ഒരു ട്രേഡറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഇത്രയൊഴിച്ച് എൻ്റെ കയ്യിൽ ഇത്രയും ടൈപ്പ് ഹെഡുണ്ട്. ഇത്രയും മോബിന്റെ സൗണ്ട് എഫക്ട്സ് എനിക്ക് ഈ ഒരു not block വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കൂടെ ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് ഇതെനിക്ക് എവിടെയെല്ലാം യൂട്ടിലൈസ് ചെയ്യുന്നതാണെന്ന് കമന്റ് ചെയ്യണേ. ഇതിൽ ഞാൻ 1.20 ആയിരുന്നപ്പോൾ ഈ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്യുന്ന മോഡിന്റെ പഴയ വേർഷനാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ 1.20 പോലോട്ട് അപ്ഗ്രേഡ് ചെയ്തപ്പോൾ ചില ഈ ഒരു ഹെഡെല്ലാം പ്ലെയർ ഹെഡ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ ഞാൻ ഈ ഒരു പൂച്ചയുടെ തല എടുത്തിട്ട് ഈ ഒരു അതിന്റെ പേര് പ്ലെയർ ഹെഡ് എന്നാണ്. ഇതിന്റെ മേളിൽ വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പൂച്ചയുടെ സൗണ്ട് തന്നെ കേൾക്കുന്നുണ്ട്. അതിന്റെ റീന് അതിന്റെ ആ ഒരു പേര് മാത്രം മാറിയതേ ഉള്ളൂ. പക്ഷെ കൊള്ളാം കേട്ടാ. ആ പിന്നെ ആരും എന്നോട് ചോദിക്കരുത് ഈ ഒരു പൂച്ചയുടെ തല എനിക്ക് എങ്ങനെ കിട്ടിയെന്ന്, ഞാൻ പറഞ്ഞുതരില്ല. എനിക്കൊരു പൂച്ച തന്നിട്ട് ഓടിയതാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. ദാ ഇത്ര ഹെഡുണ്ട്. ഇതിനകത്ത് എനിക്ക് എന്തെല്ലാം സ്റ്റോറി ഉണ്ടാക്കാൻ പറ്റും താഴെ കമന്റ് ചെയ്യാം. ആ ഇനി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് നേരെ ഇനി എൻഡിനകത്തോട്ട് കയറാം. സത്യം പറഞ്ഞാൽ എനിക്ക് എൻഡിനകത്ത് മാത്രമല്ല, ആ ഒരു എൻഡ് പോർട്ടൽ റൂമിനകത്തും എന്തെങ്കിലും ഇതേപോലെ ഒരു സൗണ്ട് എഫക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്താ ഈ ഒരു പോർട്ടൽ വഴി കയറി അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ എൻഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നില്ലേ. ഞാൻ എന്താ കയറി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ആ ഒരു എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ അത് നമുക്ക് നോക്കാം. ഇപ്പം എനിക്ക് ആവശ്യം ഞാൻ എന്താ ചാടി ഇതിലോട്ട് ചെന്ന് കയറുമ്പോൾ നേരെ ഈ ഒരു എൻഡിനകത്തോട്ട് വരും. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് മുമ്പിലോട്ട് വരുമ്പോഴായിരിക്കണം എനിക്ക് ആ ഒരു ഡ്രാഗന്റെ സൗണ്ട് കേൾക്കേണ്ടത്. അപ്പോൾ എനിക്ക് ആ ഒരു പ്രഷർ പ്ലേറ്റ് ഇവിടെ എവിടെയെങ്കിലും വയ്ക്കേണ്ടി വരും. എന്നാലേ ഞാൻ അതിന്റെ മേളിൽ കൂടെ നടക്കുമ്പോൾ അത് ആക്ടിവേറ്റ് ആവുള്ളൂ. പക്ഷേ ആ ഒരു പ്രഷർ പ്ലേറ്റ് വയ്ക്കുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ആവുന്നതിന്റെ സൗണ്ട് കേൾക്കും. എങ്ങനെയെങ്കിലും അതിനെ സൈലന്റ് ആയിട്ട് തന്നെ ആക്ടിവേറ്റ് ആക്കാൻ എന്തെങ്കിലും വഴി ഉണ്ടാകുന്നോ അതും ഒന്ന് കണ്ടുപിടിക്കണം. ആ പിന്നെ വേറൊരു കാര്യം, ആ ഒരു സൗണ്ട് എഫക്ട്സ് മാത്രമല്ല, ഞാൻ എന്താ ഇങ്ങനെ നടന്ന് വെളിയിലോട്ട് വരുമ്പോൾ എനിക്ക് മേളിലോട്ട് വേറെ എഫക്ട്സ് എല്ലാം വേണമെന്നുണ്ട്. ആ ഒരു ടൗൺ ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിന്റെ സൈഡിൽ കൂടി ഒന്ന് രണ്ട് ബിൽഡിംഗ് എല്ലാം പൊളിച്ചിടും. എന്നാലേ വേറെയും കുറച്ച് UFO ship ഇതിനെ ചുറ്റിനും ഉണ്ടാക്കിയിട്ട് അതിനെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഒരു എഫക്ട് എനിക്ക് അവിടെ കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു ആകാശത്ത് തന്നെ ആ ഒരു ഡിബ്രീസ് എല്ലാം പറന്ന് നടക്കുന്നുണ്ട് എനിക്ക് ഉണ്ടാക്കി കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ആ ഒരു ഫ്രോഗ് ലൈറ്റ് ബ്ലോക്ക് ആയിരിക്കും. അതെന്റെ ഒരുപാട് ഫ്യൂച്ചർ പ്ലാൻ ആയിരുന്നു ബൈ the by, ഞാൻ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഞാൻ ആ ഒരു ഫ്രോഗ് ലൈറ്റ് ഫാർമും ഉണ്ടാക്കും. അങ്ങനെ ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് 3 കളറിലുള്ള ആ ഒരു ലൈറ്റിംഗ് ബ്ലോക്ക് കിട്ടും. അത് ഞാൻ ഈ ഒരു ആകാശത്ത് അവിടെ അവിടെ ഈ ഒരു സ്റ്റാർ നിൽക്കുന്നത് പോലെ തന്നെ ചുമ്മാ ഒന്ന് വെതറി അങ്ങിട്ടിരിക്കും അവിടെ അവിടെ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ UFO ഷിപ്പെല്ലാം വന്നിട്ട് ഈ ഒരു ബിൽഡിങ്ങിലോട്ടെല്ലാം വെടിവെച്ചപ്പോൾ കുറച്ച് പീസെല്ലാം അങ്ങനെ പൊട്ടി പൊട്ടി പറന്ന് നടക്കുമ്പോൾ തോന്നും. അത് കാണാനും നല്ല ഭംഗിയായിരിക്കും. അല്ല, ഞാൻ വേറൊരു കാര്യം കൂടി ആലോചിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ. ഞാൻ ആദ്യം ആ ഒരു ഡ്രാഗനോട് ഉണ്ടാക്കുന്ന പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? എന്റെ ആദ്യത്തെ പ്ലാനിൽ ഉണ്ടായിരുന്നത് ആ ഒരു ഡ്രാഗൺ ഇവിടെ എവിടെയെങ്കിലും കിടക്കുന്ന രീതിയിലായിരുന്നു. ഈ ഒരു UFO ship ഇങ്ങോട്ട് വന്നിട്ട് അതിനെ വെടിവെച്ച് കൊന്നിട്ടതുപോലെ. പക്ഷെ കുറെ പേര് പറഞ്ഞു Sudhy അങ്ങനെ ചെയ്യണ്ട, ആ ഡ്രാഗൺ വന്നിട്ട് ഈ ഒരു UFO ഷിപ്പിനെ അറ്റാക്ക് ചെയ്യുന്നില്ല ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ അത് തന്നെ ശരിയെന്ന് എനിക്കും തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഞാൻ ആ ഒരു ഡ്രാഗനോട് ഉണ്ടായി കഴിഞ്ഞാലേ ആ ഒരു ഡ്രാഗന്റെ സൗണ്ട് എഫക്ട് ഞാൻ താഴെ കൊണ്ട് വയ്ക്കുന്നതിനേക്കാളും നല്ലത് ആ ഒരു ഡ്രാഗന്റെ വാക്യത്തോണ്ട് വയ്ക്കുന്നതല്ലേ. എപ്പോഴെല്ലാം ഈ ഒരു UFO ഷിപ്പിന്റെ അടുത്തോട്ട് ഞാൻ എലൈട്രോച്ച് പറന്നു പോകുന്നു അപ്പോഴെല്ലാം ഞാൻ ഉണ്ടാക്കിയ ആ ഒരു ഡ്രാഗന്റെ വാക്യത്തുനിന്ന് ആ ഡ്രാഗന്റെ സൗണ്ട് കേട്ടോണ്ടിരിക്കും. അതല്ലേ കുറച്ചുകൂടെ നല്ലത് ആ ഒരു സൗണ്ട് എഫക്ട് ഇവിടെ കൊണ്ട് വയ്ക്കുന്നേക്കാളും. അപ്പൊ ഞാൻ പ്ലാൻ ഇട്ടോണ്ടിരിക്കുന്നത് ഈ ഒരു UFO ഷിപ്പിന്റെ ഇടത് സൈഡിൽ, ഇതാ ഈ ഒരു സൈഡിൽ ആ ഒരു ഡ്രാഗൺ എയറിൽ പറന്ന് നിന്നിട്ട് ആ ഒരു പെർപ്പിൾ കളർ തീ തുപ്പുന്ന രീതിയിൽ വെക്കാനാണ് എനിക്ക് പ്ലാൻ ഉള്ളത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഡ്രാഗൺ അവിടെ നിൽക്കും. ഡ്രാഗന്റെ എഗ് എടുത്തോണ്ട് പോകാൻ നോക്കുന്നത് കൊണ്ട് അതിങ്ങനെ വെടിവെച്ചുകൊണ്ടിരിക്കും. പറന്ന് ഞാൻ അതിന്റെ അടുത്തോട്ട് പോകുമ്പോൾ ഒറിജിനൽ ഡ്രാഗന്റെ സൗണ്ട് ആ ഒരു ഡ്രാഗൻ്റെ വാക്കിൽ നിന്ന് കേട്ടോണ്ടിരിക്കുകയും ചെയ്യും. ആ എന്നാൽ അത് തന്നെ മതി, അത് തന്നെ മതി. അപ്പോൾ പ്ലാൻ എല്ലാം പിന്നെയും മാറി. <laughs> ഞാനതവിടെ ഉണ്ടാക്കുന്നില്ല. ആ ഒരു നോട്ട് ബ്ലോക്കിൽ നിന്ന് ഇത്രയും കിട്ടുന്ന സൗണ്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ ഒരു സാധനം ഞാൻ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്കത് അവിടെ ഉണ്ടാക്കാൻ പറ്റൂല. ആ അതപ്പോൾ അവിടെ തന്നെ മതി. ആ എന്നൊരു കാര്യം ചെയ്യാം, ഇന്ന് എന്തായാലും ഞാൻ ആ ഒരു ഹെഡിൽ നിന്ന് ആ ഒരു സൗണ്ട് വരുമെന്ന് കണ്ടുപിടിച്ച് ഞാൻ ആ ഒരു മോഡ് വെച്ചിട്ട് ഒപ്പിച്ച് ആ ഒരു ഹെഡിൽ നിന്ന് വരാം. എന്നാൽ ഞാൻ അത് വെച്ചിട്ട് വേറെ എവിടെയും ബിൽഡ് ചെയ്യാമെന്ന്. ഡ്രാഗന്റെ തല വെച്ചിട്ടുള്ളത് ഡ്രാഗൻ ഉണ്ടാക്കുമ്പോഴേ ഞാൻ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇത് പെട്ടിക്കകത്തിരുന്നോട്ടെ. എന്നാൽ ഞാൻ ആ ഒരു ട്രേഡറിനെ തന്നെ സെറ്റ് ചെയ്യാം. എൻ്റെ റാധിക അത് വിൽക്കാനിരിക്കുന്ന ആ ഒരു ട്രേഡറിനെ. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ ഞാൻ എന്താ ഇങ്ങോട്ട് വന്നപ്പോൾ ഓർത്തത് Sandy is missing by the by. സാൻഡിനെ ഞാൻ കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് നാളാവുന്നു. ഇതിനകത്ത് എവിടെ ഒളിച്ചിരിക്കുന്നുണ്ടോ? എനിക്കിനി രണ്ട് ഒബ്സർവറും കൂടി വേണം. അതും കൂടി ഒന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. അത് റെഡി ആയിട്ടുണ്ട്. ഓ not block കുറച്ച് എൻ്റെ റെസ്റ്റോറൻറ്റ് പെട്ടിക്കകത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കയ്യിൽ വെച്ചിരിക്കാം. ഇനി പറഞ്ഞ് അങ്ങോട്ട് പോവാം. എന്നിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുമോ നോക്കാം. ഇവന്റെ സൗണ്ട് ഒരുപാട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് കൊണ്ട് വേൾഡ് ലാഗ് ആവുമോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. വലിയ പ്രശ്നം കാണൂല. എന്നാലും ഇങ്ങോട്ട് പിന്നെ അധികം ബിൽഡൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. റെസ്റ്റോറൻറ്റ് ബിൽഡൊന്നും എപ്പോഴും വർക്കായിക്കൊണ്ടിരിക്കുന്ന റെസ്റ്റോറൻറ്റ് ബിൽഡല്ല ഉള്ളത് എൻ്റെ ബേസിനടുത്തോട്ടാണ്. അതുകൊണ്ട് ആ വഴിക്ക് പോകാതിരുന്നാൽ മതി. അപ്പോൾ നീ ഇവിടെ തന്നെ ഇരുന്നോ, നിന്നെ ഒന്ന് ലോക്ക് ചെയ്ത് വെക്കാം. ആ ഒരു ഗ്രാവിറ്റി ഒന്ന് ഓഫാക്കി വെച്ചിരിക്കാം. അതാകുമ്പോൾ അവൻ താഴോട്ട് പോകില്ല. ഇനി ഇവൻ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള ബ്ലോക്കുമാരിലും കുഴപ്പമൊന്നുമില്ലല്ലോ. ആ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഒരു സംഭവത്തിന് ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഈ not block ഇവിടെ വരും, അതിൻ്റെ മേളിൽ അവൻ്റെ തല ഇവിടെ വരും. ഓക്കെ, എന്നിട്ട് ഒരു ഡർട്ട് ഇതിൻ്റെ അടിയിലോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. ഓനോ, ആ ഒരു ആർമർ സ്റ്റാൻഡ് കുറുക്കേ നിൽക്കുന്നെന്ന് തോന്നുന്നു. ആ അത് കുഴപ്പമില്ല, നമുക്ക് പിസ്റ്റൺ വെച്ച് പുഷ് ചെയ്യാതിനെ. ആദ്യം ഞാൻ ആ ഒരു റെസ്റ്റോറൻറ്റ് അടിയിൽ റെഡിയാക്കാം. ഇനി ഈ ഒരു ഒബ്സർവർ കയ്യിലോട്ട് എടുത്തിട്ട് ഒന്ന് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് ഇത് പൊട്ടിച്ച് തിരിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഇത് ഇവിടെ. ഏറ്റവും സൗണ്ട്. ഓ ഇത് ഇത്തിരി അനോയിങ് ആവുമല്ലേ? മേലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല അനോയിങ് ആണ് ഇത്. ഇപ്പോൾ ഇത്തിരി അനോയിങ് ആണ് കേട്ടെ. ഓ സൗണ്ട് ഒരുപാട് ദൂരം കേൾക്കാനും പറ്റുന്നുണ്ട്. ഇങ്ങ് വരെ നിന്നാൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇത്തിരി കുറച്ച് വെച്ചിരിക്കാന്ന്. അയ്യോ, വേറെ എന്തെങ്കിലും വഴിയുണ്ട്? അതല്ലെങ്കിൽ ഞാൻ ഇവന്റെ അടുത്തൂടെ പോകുമ്പോൾ മാത്രം വിളിക്കണം. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ ഇത് ഭയങ്കര ശബ്ദം. കുറെ കഴിയുമ്പോൾ എനിക്ക് തലവേദനിക്കും. അത് ഈ ഒരു ഹെഡ് ഇതിന്റെ മേളിലോട്ട് വെച്ചാലേ ഇത് വർക്കാവുള്ളൂ. ഇതെടുത്ത് ഞാൻ സൈഡിലോട്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതെടുത്തിട്ട് ഞാൻ എന്താ ഇങ്ങനെ വെച്ചാലേ? ആ എന്നാ കേൾക്കൂല. ഇതിന്റെ മേലെ തന്നെ വെക്കണം. ഇതെന്നാ ഞാൻ എങ്ങനെ ചെയ്യും? എന്തായാലും ഇതിന്റെ ടെസ്റ്റിംഗ് അല്ലേ. ഈ ഒരെണ്ണം മാത്രം ഞാൻ എന്തായാലും ആ ഒരു പ്രഷർ പ്ലേറ്റ് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് നേരെ താഴോട്ടായിരിക്കും അത്. ഞാൻ എന്താ ഇവൻ്റെ സാധനം വാങ്ങാൻ വേണ്ടി ഇവന്റെ മുമ്പിലോട്ട് വരുമ്പോൾ അവൻ ആ സൗണ്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ നിന്ന് വേണം ആ ഒരു റെസ്റ്റോൺ സിഗ്നൽ നേരെ താഴോട്ട് പോവേണ്ടത്. അപ്പോൾ ഒരു സ്റ്റോൺ പ്രഷർ പ്ലേറ്റ് വേണം. അതൊരെണ്ണം ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അടച്ച് ക്ലോസ് ചെയ്ത് അത് ഇവിടെ വെച്ചിട്ട് നേരെ താഴോട്ടിറങ്ങണം. അതാ ഈ ഒരു ബ്ലോക്കിന്റെ മേലാണ് ഇരിക്കുന്നത്. ഞാൻ അതിന്റെ മേളിലോട്ട് നടക്കുമ്പോൾ ഈ ഒരു റെസ്റ്റോൺ പവർ ആവും. അപ്പോൾ തന്നെ ഈ ഒരു നോട്ട് ബ്ലോക്കും അതിന്റെ തൊട്ട് മേളിലായിട്ട് ഈ ഒരു ഹെഡ് ഉരിക്കണം. ഓക്കെ, ഇനി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ ആ വലിയ കുഴപ്പമില്ല കേട്ടാ. ആ ഒരു പ്രഷർ പ്ലേറ്റിന്റെ സൗണ്ടിനേക്കാളും ആ നോട്ട് ബ്ലോക്കിന്റെ സൗണ്ട് കൂടുതലായതുകൊണ്ട് കണ്ട പെട്ടെന്ന് ശ്രദ്ധിക്കൂല. ഓക്കെ, ഇതൊന്ന് അടച്ചു വെക്കണമല്ലേ. ഇവന്റെ അടിയിലോട്ടൊന്നും വെക്കാൻ പറ്റൂല, അവൻ അതിന്റെ മേലോട്ടാണ് ഇരിക്കുന്നത്. അതിനുവേണ്ടി ആ ഒരു പിസ്റ്റൺ എടുക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ഒരു പിസ്റ്റൺ, ഒരു ബട്ടൺ. ഈ ഒരു പിസ്റ്റൺ ദാ ഇവിടെ വെച്ചിട്ട് ഒരു ടെമ്പററി ബ്ലോക്ക് അവന്റെ മുമ്പിൽ വെച്ച് ഇതൊന്ന് വെച്ച് ഓണാക്കിയാൽ മതി. അതങ്ങനെ ശരിയാക്കി. പക്ഷെ അവ അങ്ങോട്ട് നീങ്ങിപ്പോയി കുറച്ച്. അത് അവനെ ഇങ്ങോട്ട് നീക്കി വെക്കാം. അവനെ ഇരുന്നത് പോലെ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാനൊരു ജീനിയസ് തന്നെയല്ലേ ഇത്. ഓ കുറച്ച് പംകിൻ ഇരിക്കുന്നു, പോയി വാങ്ങിയാലേ. ഒന്ന് പോകുമ്പോൾ ആ അവൻ തന്ന് പറയാണ് ഒരു പമ്പിന് 2 ഡയമണ്ട് ബ്ലോക്ക്. അപ്പൊ ഞാൻ പറയും ഇറങ്ങി പോടാ, എന്നിട്ട് ഞാൻ നടന്നു പോകും. അടിപൊളിയല്ലേ ഇത്? പനി പിടിച്ചിരുന്നപ്പോൾ തന്നെ നല്ലൊരു കണ്ടുപിടുത്തം ഞാൻ കണ്ടുപിടിച്ച്. അപ്പൊ ഇനി എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യ്, നല്ല ഐഡിയ തന്നെ താഴെ കമന്റ് ചെയ്യ്. അതിനകത്ത് അങ്ങനെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു സൗണ്ട് എഫക്റ്റ് എല്ലാം വെച്ചിട്ട് പോകുന്ന പോക്ക് ഞാൻ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye. അയ്യോ എനിക്കയ്യേ.